ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പശുക്കളെ വളർത്തുന്നവർക്ക് അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളാട്ടോ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ പശുക്കുട്ടിക്ക് പനി വന്നിട്ട് നമ്മൾ അനുഭവിച്ചൊരു ദിവസത്തെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ.
എൻ്റെ കുട്ടിക്ക് തീരെ വയ്യാതായി രണ്ട് ദിവസം മുന്നേ. പിന്നെ ഓക്ക് പനിയാണ് ആദ്യം കണ്ടത്. കുറച്ച് ചെറിയൊരു മഴച്ചാറിലുണ്ട്, എന്നിട്ട് പനി വന്ന് പനി വന്നിട്ട് പനീടെ ഗുളിക കൊടുത്തപ്പോൾ പനിയാണ് മാറി. പിന്നെ വയറങ്ങോട്ട് വീർത്തിട്ട് അയ കിട്ടാതായി. കുറേ ഇടങ്ങാറായി. ഒരു ഡോക്ടർമാരെയും വിളിച്ചിട്ട് കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ പത്തൊമ്പത് അറുപത്തിരണ്ടിക്ക് വിളിച്ച് രാത്രി ഡോക്ടർമാർ വന്ന് സൂചി അടിച്ചിട്ടാണ് മാറിയത്. ഒരു മണി വരെ ഇവള് വയ്യാതെ കിടന്ന് മറിയായിരുന്നു. കിടന്നിട്ട് കിടക്കാൻ വയ്യാതെ അയ കിട്ടാഞ്ഞിട്ട്. ഒന്നാമത്തെ ബുദ്ധിമുട്ട് നമുക്കൊരു ഡോക്ടർമാരെ കിട്ടൂല പശുക്കൾക്ക് അസുഖം വന്നാൽ. അതാണ് വലിയ ബുദ്ധിമുട്ട്. ഡോക്ടർമാരെ കിട്ടാൻ ഏറ്റവും വലിയ പാട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആൾ ഉഷാറായി, ഇങ്ങനെ സെറ്റായി വരണം. ചെറുതായിട്ടൊരു മഴച്ചാറിലുണ്ട്, അത് അതിലങ്ങോട്ട് പനിച്ചു നോക്ക്. മഴയൊന്നും കൊള്ളലില്ല ഓള്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആൾ ഉഷാറായി. ഇനി നന്നായി കിട്ടണം. മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, റെഡിയായി കിട്ടണം. ഈ പശുക്കൾക്ക് അസുഖം വരു വരുമ്പോൾ ഡോക്ടർമാരെ എത്ര വിളിച്ചാലും ചില ചില ടൈമിന് ഒറ്റ ഡോക്ടർമാരെയും കിട്ടൂല. അപ്പം നമ്മൾ വിചാരിക്കും പശുവും വേണ്ട ആടും വേണ്ട ഒക്കെ ഒഴിവാക്കി വേറെ എന്തെങ്കിലും പണിക്ക് പോകാൻ നല്ലത്. ഇത് നമ്മൾ വിചാരിക്കും പശുക്കളായതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ വേറൊരു പണിക്ക് പോകണ്ട, നമ്മളെ വീട്ടിൽ തന്നെ നിന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇറ്റങ്ങളെ വളർത്തുന്നത്. അപ്പം ഈ ഡോ ചില നേരത്തെ ഇറ്റങ്ങൾക്ക് അസുഖം വരുമ്പോൾ ഡോക്ടർമാരൊറ്റ ഒന്നിനെ വിളിച്ചാൽ ചില ആൾക്കാർ ഫോണും കൂടി എടുക്കണില്ല, ഇടങ്ങാറാവുകയാണ്. അപ്പം വിചാരിക്കും ഒന്നും വേണ്ട, ഒക്കെ വിറ്റ് ഒഴിവാക്കി നമുക്ക് വേറെ പുറത്തെന്തെങ്കിലും ജോലിക്ക് പോവാം. അത്ര ഇടങ്ങാറാണ്. ഈ ഡോക്ടർമാരെ കിട്ടാത്തതാണ് വലിയ ഇടങ്ങാറ്. കാണാൻ വയ്യറ്റങ്ങൾ കിടന്ന് കാട്ടുന്നത്. അവർക്കൊരു ടെൻഷന്, വല്ലാത്തൊരു ടെൻഷനാണ്. കർഷകർക്ക് വരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ ഡോക്ടർമാരെ കിട്ടാത്ത. നമുക്കൊരു ഡോക്ടർ ആ ടൈമിന് കിട്ടുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പശുക്കുട്ടിയായാലും പശുവായാലും നഷ്ടപ്പെടില്ല. മറ്റേ ചില ടൈമിന് പശുക്കുട്ടികളായാലും പശുവായാലും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് വരുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് ഡോക്ടർമാരെ വിളിച്ചാൽ കിട്ടാത്തത്. അതിനുള്ള സംവിധാനം ആദ്യം ഉണ്ടാക്കണം, എന്നാലേ ക്ഷീരകർഷകർ രക്ഷപ്പെടുള്ളൂ.